ഇപ്പോൾ നന്ദന കുറച്ച് ദിവസമായിട്ട് ജിന്റോയെ കൂട്ടുപിടിച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ ജിന്റോയുടെ ഒരു സോഫ്റ്റ് കോർണറൊക്കെ നന്ദനയ്ക്ക് ഉണ്ട്. അതൊരു സ്ട്രാറ്റജിയാണോ അതോ ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് മേക്ക് ചെയ്യാനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു ചെറിയൊരു കൂട്ടുകെട്ട് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നോറ പവർ ടീമിൽ വന്നപ്പോഴത്തേക്ക് വന്ന ശേഷം പവർ ടീമിൽ വന്ന ശേഷം നന്ദന പവർ നമ്മൾ പവർ റൂമിൽ നിൽക്കാൻ നേരത്ത് നോറ നന്ദനെ ചെറുതായിട്ടൊന്ന് ഇളക്കി വിട്ടായിരുന്നു. കാരണം പവർ റൂമിൽ നിൽക്കാൻ നേരത്ത് നന്ദനയെടുത്ത് നോറ പറഞ്ഞു, ഞാൻ എന്റെ പവർ ഉപയോഗിച്ചാണ് പറയുന്നത്, ഇറങ്ങി പോടിയെന്ന് പറഞ്ഞു. അത് പക്ഷേ നന്ദനയ്ക്ക് നല്ല കേന്തിടിച്ചിട്ട് ആൾക്കത് നല്ല ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ നോറക്കിട്ട് എന്തായാലും നന്ദന ഒരു പണി കൊടുക്കുമെന്നാണ് ജിന്റോയോട് നന്ദന പറയുന്നത്. പിന്നെ സെക്കൻഡ് പോയിന്റ് അതുപോലെ തന്നെ നന്ദന ജിന്റോയോട് പറയുന്നുണ്ട്, ശരണ്യയും നന്ദനയും കൂടെ പേഴ്സണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോറ വന്നിട്ട് എനിക്ക് കുറച്ച് ശരണ്യേച്ചിയോട് സംസാരിക്കണം, എന്റെ പവർ ഉപയോഗിച്ച് പറയാം, നീ എഴുന്നേറ്റ് പോ എന്ന് നന്ദനയെടുത്ത് പറഞ്ഞു. പിന്നെയും നന്ദനെ നോറ പ്രവോക്ക് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പം അത് സെക്കൻഡ് പോയിന്റായിട്ട് ജിന്റോയോട് നന്ദന പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷിയെക്കുറിച്ച് നന്ദന പറയുന്നുണ്ട്, ഋഷിയുടെ നാക്ക് അൻസിബയുടെ വായിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. കാരണം ഒരു ക്യാപ്റ്റനായിട്ടും ഋഷി തീരുമാനങ്ങൾ എടുക്കുന്നത് അൻസിബയോട് ചോദിച്ചിട്ടാണ്. അൻസിബ പറയാതെ ഋഷി ഒന്നും മുന്നോട്ടൊരു മൂവ്മെൻറ്റ് ചെയ്യുന്നില്ല എന്ന് നന്ദന ജിന്റോയോട് പറയുന്നുണ്ട്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ നന്ദന നോറയ്ക്കിട്ട് നോറ എടുത്തിട്ട് വാരുമെന്താണ് നന്ദന ജിന്റോ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിന്റോ തിരിച്ച് പറയുന്നു, നീ ഇത്തിരി ഓവറാണെന്നാണ് നിന്റെ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും ഒക്കെ പറയുന്നത്, ഇവിടെ ഇവരുടെയൊക്കെ ഇടയ്ക്കുള്ള ഒരു ടോക്ക് അങ്ങനെയാണെന്ന് ജിന്റോ തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നന്ദന ചോദിക്കുന്നു, ആരാണ് പറയുന്നത്, ആരാണ് പറയുന്നതെന്ന് എന്നോട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഇല്ല അത് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത് പിന്നെ പറഞ്ഞാൽ അത് ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. നിന്റെ കൂടെ നടക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരെയും കാര്യം ഞാൻ ഒരാളെ മാത്രം എടുത്ത് പറയുന്നില്ല, എല്ലാവരും പറയുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ തിരിച്ച് അവരാരാന്നറിയാൻ വേണ്ടിയിട്ട് തിരിച്ച് നന്ദന ചോദിക്കുന്നുണ്ട്, എന്തായാലും ആരെങ്കിലും ഒരാളുടെ പേരെങ്കിലും പറ, എന്നാലല്ലേ എനിക്ക് അത് വെച്ചിട്ട് അവരങ്ങനെ പറഞ്ഞതെന്ന് ഇരിക്കുമ്പോൾ അത് അതുപോലെ എനിക്ക് തിരിച്ച് അവരുടെ അടുത്തും അതേ കണക്ക് എനിക്ക് പെരുമാറാൻ പറ്റുള്ളൂ എന്ന് തന്നെ നന്ദന പറയുമ്പോൾ നമ്മുടെ ജിന്റോ പറയുന്നുണ്ട്, ഇല്ല അത് ഞാൻ ഒരിക്കലും പറയത്തില്ല, ഞാനിപ്പോൾ നിനക്കത് പറഞ്ഞു തന്നാൽ പിന്നെ നീ അത് പറഞ്ഞ് എനിക്കിട്ട് പണിയാനല്ലേ, ഒന്ന് പോ മോളേന്ന് തിരിച്ച് ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോയ്ക്ക് ജിന്റോ എവിടെ നിന്നാലും ജിന്റോയ്ക്ക് എതിരെ ഒരു സംഭവം വരാതിരിക്കാനുള്ള ഒരു തടസ്സമൊക്കെ ജിന്റോ ചെയ്ത് ജിന്റോ അതനുസരിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ നന്ദന കുറച്ച് ജിന്റോയുടെ നിന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ എന്തുകൊണ്ടോ അത് നിർഭാഗ്യവശാൽ നടന്നില്ല.